ാണ് അതെ വളരെ സന്തോഷമാണ് എന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനം ഇല്ലാതെ ഞങ്ങൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്ന ഒരു സംഭവം സോ ഞങ്ങൾ ഞങ്ങളിതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത് കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന് സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടിപ്പോൾ ഏഴ് മാസമായി ശേഷം അതങ്ങ് ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചു പ്രണയത്തിന് കാസ്റ്റ് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാകും പക്ഷെ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താല് അതിപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാറുള്ളത് കുറച്ച് ആ പറയും ആൺകുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ വരുമ്പോഴത്തേക്കും ആദ്യം പഠിക്കുന്ന ടൈമില് വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടപ്പുറവൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത് പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ് അതെ അവർ രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണിതിന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞ് അവര് സമ്മതിച്ചതാണ് അപ്പോൾ അത് ഭയങ്കര സ്പെഷ്യലാണ് സ്പെഷ്യൽ തീരുമാനിച്ചിരുന്നു പാരന്റ്സിൻ്റെ സമ്മതത്തോട് മാത്രമേ ഞങ്ങൾ അതെ ഞങ്ങൾ പാരൻസ് കൺവിൻസ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു സോ ഞങ്ങൾ അതിനു വേണ്ടി തന്നെ വെയിറ്റ് ചെയ്ത് പിന്നെ അവൻ വീട്ടിൽ പ്രസൻറ്റ് ചെയ്തു ഞാൻ എൻ്റെ വീട്ടിൽ പ്രെസൻറ്റ് ചെയ്തു ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു പിന്നെ എല്ലാം

മാറ്റോ അതെ ഉറപ്പായിട്ടും ആരായിരിക്കും ഫസ്റ്റ് എടുക്കുന്നത് ടുത്തല്ലേ വാശി കാണിക്കാൻ പറ്റുള്ളൂ ചെറുതായിട്ട് വാശി കാണിച്ചിരിക്കും പുള്ളി തന്നെ വന്നു പിന്നെ അങ്ങോട്ടും അതെ ഒരു ദിവസം പോവാറില്ല ഞങ്ങക്ക് ഒരു ദിവസം പോവില്ല അതാ ശ്രീലക്ഷ്മിട്ടിട്ടുണ്ട്

എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സൈലൻ്റ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോകും ഓവറായിട്ട് ഓവർ ടെമ്പർ കാണിക്കാറുണ്ട് അപ്പോൾ എനിക്കത് ഇഷ്ടമുള്ള ക്യാരക്ടറാണ് ലവബിൾ ആണോ ഉറപ്പായിട്ടും ആ ബ്രോ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ വർക്കിംഗ് ആണ് ബാംഗ്ലൂർ മെഡിക്കൽ കോളേജ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യും സോ അങ്ങോട്ടേക്ക് തന്നെ റീജോം ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത് മാത്രമല്ല ഞാൻ അവസാനം നാല് മതായിട്ടൊരു കോഴ്സ് പഠിക്കുമായിരുന്നു അതിൻ്റെയും കൂടി ജോബ് നോക്കുന്നുണ്ട് യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇല്ല ആസ് ഓഫ് നൗ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇനി വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് ലക്ഷ്മി കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു പ്ലേസ് ചെയ്ത്